പാണ്ടിക്കാട് വൻ ലഹരിവേട്ട വിൽപ്പനയ്ക്കായി എത്തിച്ച ഇരുപത് ഗ്രാം എം ഡി എം എ പാണ്ടിക്കാട് വളരാട് സ്വദേശി പോലീസിന്റെ പിടിയിൽ പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തിയത് ജില്ലയിൽ ലഹരിക്കടത്തും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി സ്റ്റേഷൻ പരിധികളിൽ ലഹരിക്കടത്തു സംഘത്തിലെ കണ്ണികളെ കേന്ദ്രീകരിച്ചും കേസുകളിലെ പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നതിന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐ പി എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് പാണ്ടിക്കാട് സിഐ പ്രകാശൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസ് ആഫ് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം നടത്തിയ അന്വേഷണത്തിലാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച ഇരുപത് ഗ്രാം എംഡിഎംഎ യുമായി പാണ്ടിക്കാട് വളരാട് സ്വദേശി പോലീസിന്റെ പിടിയിലായത് പാണ്ടിക്കാട് വളരാട് കക്കുളം ഭാഗത്ത് കുന്നുമ്മൽ മുഹമ്മദ് മുബഷീർ എന്നയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എംഡിഎംഎ കണ്ടെത്തിയത് കൂടുതൽ ചോദ്യം ചെയ്തതിൽ പാണ്ടിക്കാടും പരിസരങ്ങളിലും വിൽപ്പന നടത്താനായി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്നതാണെന്നും മുഹമ്മദ മുബഷീർ പോലീസ് സംഘത്തോട് പറഞ്ഞു മഞ്ചേരി വൈത്തിരി പാണ്ടിക്കാട് എന്നീ പോലീസ് സ്റ്റേഷനുകളിലും മുത്തങ്ങ എക്സൈസിലും എൻഡിപിഎസ് ആക്ട് പ്രകാരമുള്ള സമാന കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ മുഹമ്മദ മുബഷീർ കേസുകളിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരിക്കടത്തലും വിൽപ്പനയിലേക്കും കടക്കുകയായിരുന്നു പ്രതിക്കെതിരെ എൻ ഡി പി എസ് ആക്ട് പ്രകാരം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിയിൽ നിന്നും ലഹരി മരുന്ന് വാങ്ങുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് പാണ്ടിക്കാട് ഇൻസ്പെക്ടർ പ്രകാശൻ എന്നിവർ അറിയിച്ചു